താരദമ്പതികളായ മാളവിക കൃഷ്ണദാസിനെയും ഭർത്താവ് തേജസിനെയും അറിയാത്തവർ തന്നെ കുറവായിരിക്കും. ഡി ഫോർ ഡാൻസിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ കയറിപ്പറ്റിയ താരമാണ് അഭിനേത്രി കൂടിയായ മാളവിക കൃഷ്ണദാസ്. നിരവധി റിയാലിറ്റി ഷോകളിലാണ് മാളവിക പങ്കെടുത്തിട്ടുള്ളത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന നായിക നായകൻ, ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഡാൻസിംഗ് സ്റ്റാർസ് എന്നിങ്ങനെ നിരവധി റിയാലിറ്റി ഷോകളിലാണ് താരം പങ്കെടുത്തിട്ടുള്ളത്. കൂടാതെ സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഇന്ദുലേഖ പരമ്പരയിൽ ലീഡ് റോൾ കൈകാര്യം ചെയ്തിരുന്നത് മാളവിക തന്നെയായിരുന്നു. അങ്ങനെ മിനി സ്ക്രീനിലും തന്റെ സാന്നിധ്യം മാളവിക അറിയിച്ചു. നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെ മാളവികയുടെ സുഹൃത്തായി മാറിയ തേജസ് ആയിരുന്നു മാളവികയെ വിവാഹം കഴിച്ചത്. ഇരുവരുടെയും വിവാഹം അന്നൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വളരെ വലിയ രീതിയിലാണ് വൈറലായത്. നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടെയായിരുന്നു തേജസ്. കൂടാതെ മെർച്ചന്റ് നേവിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായിട്ടാണ് തേജസ് പ്രവർത്തിക്കുന്നത്. ഭാര്യ മാളവികയ്ക്കൊപ്പം തേജസും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇരുവരും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഈ അടുത്തായിട്ടാണ് മാളവിക തന്റെ പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. താൻ ഗർഭിണിയാണ് എന്ന സന്തോഷമായിരുന്നു അന്ന് മാളവിക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. പ്രമുഖ നടൻ രജനീകാന്ത് നായകനായെത്തുന്ന വേട്ടയാൻ എന്ന സിനിമയിലെ ഒരു ഗാനത്തിനോടൊപ്പം മാളവിക കൃഷ്ണദാസും ഡാൻസ് കളിക്കുന്നുണ്ട്. ആ വീഡിയോ ആണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. മാളവികയുടെ പുത്തൻ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. ദിവസങ്ങൾക്ക് ശേഷമുള്ള മാളവികയുടെ ഡാൻസ് വീഡിയോ കണ്ട് ആരാധകർക്കെല്ലാം വലിയ ഇഷ്ടമായി. നിരവധി പേരായിരുന്നു താരത്തിന് അഭിനന്ദനങ്ങൾ അറിയിച്ച് കമന്റുമായി എത്തിയത്. എന്നാൽ മാളവികയെയും തേജസിനെയും സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആരാധകരുടെ കമന്റുകൾ ഇങ്ങനെയായിരുന്നു. മാളവികയുടെ നൃത്ത വീഡിയോ നല്ല ഭംഗിയുണ്ട്. ഒരുപാട് നാളിന് ശേഷം മാളവികയുടെ ഡാൻസ് കളിച്ചതിൽ അതിയായ സന്തോഷവുമുണ്ട്. എന്നാൽ പൂർണ്ണ ഗർഭിണിയായിരിക്കെ ഇത്തരത്തിലുള്ള പ്രകടനങ്ങളൊക്കെ ഒഴിവാക്കുന്നതാണ് അമ്മയ്ക്കും കുഞ്ഞിനും നല്ലത്. ഡാൻസ് ഞങ്ങൾക്ക് അതിയായി ഇഷ്ടപ്പെട്ടു. എങ്കിലും ഗർഭിണിയായിരിക്കെ ഇത്തരത്തിലുള്ള ഡാൻസുകളൊക്കെ ഒഴിവാക്കുന്നതാണ് മാളവിക നല്ലത് എന്നായിരുന്നു ആരാധകരിൽ പലരും കമന്റുമായി എത്തിയത്. മാളവികയോടും തേജസിനോടും ഏറെ ഇഷ്ടമുള്ള ചില ആരാധകരാണ് ഇത്തരത്തിലുള്ള കമന്റുകൾ രേഖപ്പെടുത്തിയത്. നിരവധി പേരാണ് മാളവികയ്ക്കും ഭർത്താവ് തേജസിനും ഉപദേശവുമായി എത്തിയത്. വളരെ ശ്രദ്ധിച്ചു നിൽക്കേണ്ട സമയമാണ്, പൂർണ്ണ ഗർഭിണിയാണ്, അത് മറക്കരുത്.